ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥ മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ എന്താ പറയുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയെങ്കിൽ എനിക്ക് വളരെ സന്തോഷമായേനെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ വടക്കോട്ട് നീങ്ങി സ്ഥിതി ചെയ്യുന്ന ആനത്താവളമാണ് പുന്നത്തൂർ കോട്ട. ആനപ്രിയനായ കണ്ണന് ഭക്തജനങ്ങൾ നടയിരുത്തിയ 60-ലധികം ആനകളാണ് പുന്നത്തൂർ കോട്ടയിലെ അന്തേവാസികൾ. ലക്ഷ്മിക്കുട്ടിയുടെ സൗന്ദര്യവും കുട്ടിക്കണ്ണന്മാരുടെ കുസൃതികളും ഗുരുവായൂർ കേശവന്റെ പ്രശസ്തിയും ആനപ്രേമികൾക്ക് എന്നും ഒരു ഹരമാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂർ കേശവന്റെ സ്മാരകം കിഴക്കേ നടയിലെ ദേവസ്വം സത്രവളപ്പിൽ പത്മനാഭമരപ്രഭു ശില്പത്തിനരികിൽ ഭക്തജനങ്ങൾക്ക് ദർശനയോഗ്യമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആനത്താവളമാണ് ഗുരുവായൂരിലെ പുന്നത്തൂർ ആനക്കോട്ട. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി നാലമ്പലത്തിനുള്ളിൽ തെക്ക് ഭാഗത്ത് ധർമ്മശാസ്താവും വടക്ക് ഭാഗത്ത് മായാദേവിയുമുണ്ട്. കണ്ണന്റെ പെങ്ങളാണ് മായാദേവി. അമ്മാവനായ കംസന്റെ കാലനായി അമ്പാടിയിൽ ഒരു ഉണ്ണി പിറന്നിട്ടുണ്ടെന്ന് കംസന് മുന്നറിയിപ്പ് നൽകിയ മായാദേവി. ഗുരുവായൂരിൽ എത്തുന്നവരിൽ കുറച്ചു പേർക്ക് മാത്രം മായാദേവിയെക്കുറിച്ചറിയാം. മായാദേവിയുടെ മഹത്വം അറിയുന്നവർ ദേവിയെ ദർശിച്ച ശേഷമേ ഭഗവാന്റെ അരികിലേക്ക് പോവുകയുള്ളൂ. കണ്ണന്റെ ഇടത് ഭാഗത്ത് അരികത്തായിരിക്കുന്ന കാർത്യായനി ദേവിക്ക് ഇടത്തരികത്ത് കാവ് ദേവി എന്നാണ് പേര്. മേൽക്കൂരയില്ലാത്ത ഒരു ചെറിയ ക്ഷേത്രത്തിൽ ദേവി ദുർഗാഭാവത്തിലാണ് കുടികൊള്ളുന്നത്. ഓപ്പോളെ കണ്ടു വണങ്ങിയ ശേഷം മാത്രം എന്നെ കാണാനെത്തിയാൽ മതി എന്ന ഒരു ഭാവം കണ്ണനുണ്ട്. ക്ഷേത്രത്തിനകത്ത് കന്നിക്കോണിനായി വിഘ്നേശ്വരനും പ്രതിഷ്ഠയുണ്ട്. വിഘ്നേശ്വരന്റെ പ്രതിഷ്ഠയുമുണ്ട്. അനന്തശായിയായ ലക്ഷ്മിപതിയും ബാലസുബ്രഹ്മണ്യനും ശ്രീഹനുമാനും അനേകം ദേവിമാരും ഗുരുപവനപുരേശ്വരന്റെ നാലമ്പലത്തിനുള്ളിലെ ചിത്രത്തൂണുകളിൽ ഓരോന്നിലും കുടികൊള്ളുന്നു. നാരായണീയത്തിന്റെ കർത്താവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, ഭഗവാന് ജ്ഞാനപ്പാന സമ്മാനിച്ച പൂന്താനം നമ്പൂതിരി, ഉണ്ണിക്കണ്ണനെ മകനെപ്പോലെ ലാളിക്കാൻ ഭാഗ്യം ലഭിച്ച കുറൂരമ്മ, ഊണിലും ഉറക്കത്തിലും കൂടെ കൂടെ കൊണ്ട് നടന്ന യതിവര്യൻ ശ്രീ വില്വമംഗല സ്വാമിയാർ എന്നിവർക്ക് ദർശനം നൽകിയ ഭഗവാൻ ഒരിക്കലും ഭക്തരെ കൈവിടുകയില്ല. നിഷ്കാമമായ ഭക്തി എവിടെയുണ്ടോ അവിടെ ഭഗവാൻ നാരായണനുമുണ്ട്. നെന്മേനി ഇല്ലത്തെ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഉപ്പുമാങ്ങയും സംഭാരവും വാങ്ങി നിവേദ്യ ചോറുണ്ട കഥയും മഞ്ജുള എന്ന വാരസ്യാരു പെൺകുട്ടിക്ക് ആൽത്തറയിൽ മാല ചാർത്താൻ ഇടം കൊടുത്ത് അനുഗ്രഹിച്ച കഥയും പകൽ പോലെ സത്യമായതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഒരു വലിയ ആൽമരവും അതിനു ചുവട്ടിൽ ചിറക് വിടർത്തി നിൽക്കുന്ന ഒരു ഗരുഡ ശില്പവുമുണ്ട്. മഞ്ജുളാൽ എന്ന പ്രസിദ്ധി നേടിയ ഈ ആൽമരത്തിനും ആൽത്തറയ്ക്കും പിറകിൽ ഒരു ഐതിഹ്യമുണ്ട്. മഞ്ജുള എന്ന വാരസ്യാരു പെൺകുട്ടി ദിവസവും പ്രഭാതത്തിൽ ഒരു തുളസിമാല കെട്ടി ഭഗവാന്റെ തിരുനടയിൽ കൊണ്ടുവയ്ക്കും. നിർമാല്യ പൂജ കഴിഞ്ഞ് കണ്ണന് ആദ്യം ചാർത്തുന്ന മാല തൻ്റേതായിരിക്കണമെന്ന ഒരാഗ്രഹം കൂടി ഉണ്ട് മഞ്ജുളയ്ക്ക്. കണ്ണനോടുള്ള അഗാധമായ പ്രണയം കൊണ്ട് പരവശയായ മഞ്ജുള ഒരു ദിവസം ഭഗവാന്റെ തിരുനടയിൽ ഭക്തിപൂർവ്വം സമർപ്പിച്ച മാലയെടുത്ത് മേൽശാന്തി പുറത്തേക്കെറിഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ മഞ്ജുള അന്തം വിട്ടുനിന്നു. സ്ഥലകാലബോധം വന്നപ്പോൾ അവൾ നിറകണ്ണുകളോടെ പുറത്തേക്കിറങ്ങി. താഴെ കിടന്നിരുന്ന മാലയെടുത്ത് നെഞ്ചോട് ചേർത്ത് വിലപിച്ചു. കണ്ണാ, ഞാൻ എന്തു തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് ഭഗവാനെ? ഭക്തയായ മഞ്ജുളയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ ഭഗവാൻ കേട്ടുവോ എന്തോ. ഒരു കുളിർക്കാറ്റ് പോലെ നറുപുഞ്ചിരിയോടെ ചുമലിൽ കൈവച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു സന്യാസിവര്യൻ, യോഗീശ്വരനായ സാക്ഷാൽ ശ്രീ വില്വമംഗല സ്വാമിയാർ. ഈ ദിവ്യാത്മാവിനെ ഇവിടെ മുമ്പെങ്ങും കണ്ടതായി ഓർമ്മയില്ല. കുട്ടി കരയണ്ടാട്ടോ, മാല ഈ ആൽത്തറയിൽ വെച്ച് പ്രാർത്ഥിച്ചോളൂ, കണ്ണനത് കാണാതിരിക്കില്ല. സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം മഞ്ജുള തുളസിമാല തൊട്ടടുത്ത് കണ്ട ആൽത്തറയിൽ വെച്ച് പ്രാർത്ഥിച്ചു തിരിച്ചുപോയി. അതോടെ സ്വാമിയാരും അവിടെ നിന്ന് അപ്രത്യക്ഷനായി. വില്വമംഗല സ്വാമിയാരുടെ സ്ഥാനത്ത് മഞ്ജുളയെ ആശ്വസിപ്പിക്കാനെത്തിയ ഭക്തകവി പൂന്താനം നമ്പൂതിരി ആയിരുന്നുവെന്ന ഒരു അഭിപ്രായം കൂടി ഉണ്ട് കേട്ടോ. എന്നാൽ ഈ രണ്ടഭിപ്രായങ്ങളും ഐതിഹ്യത്തിന്റെ നിറച്ചാർത്തുകൾ മാത്രമേ ആകുന്നുള്ളൂ. ഇന്നത്തെ മൂന്നാം ഭാഗത്തിന്റെ കഥ ഞാൻ ഈ ഒരു ഇതിൽ നിർത്തുവാണ്. കാരണം ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് അതുമാത്രമല്ല, എനിക്ക് ഈ കഥ പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ആ ഒരു എന്താണ് ഭക്തി പാരവശ്യം കൊണ്ടുണ്ടാകുന്ന ആ ഒരു അനുഭവങ്ങളും കൂടെ പറയണമെന്ന് തോന്നി. കാരണം ഞാൻ ഈ കഥ ഇത് മുൻപ് വായിച്ചറിഞ്ഞ, ഞാൻ ഒരുപാട് ബുക്കുകൾ വായിക്കുന്ന കൂട്ടത്തിലാണ്, അപ്പോൾ വായിച്ചറിഞ്ഞ കഥയാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താ പറയുന്നത്, നമുക്ക് ഈ രോമാഞ്ചം കൊള്ളുക എന്നൊക്കെ പറയില്ലേ, ഈ വില്വമംഗല സ്വാമിയാരുടെ കഥയായാലും മഞ്ജുള കൊണ്ടുവന്ന് മാലയിടുന്ന കാര്യമായാലും ഇതൊക്കെ പറയുമ്പോഴും നമുക്കിങ്ങനെ എന്താ പറയുക, ഓരോ രോമവും എഴുന്നു നിൽക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അതായത് ഭഗവാന്റെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. നമ്മൾ ഈ കഥ എത്രത്തോളം ആഴത്തിൽ മനസ്സിൽ പതിയുന്നോ അതുപോലെ ഇരിക്കും നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഭഗവാനിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഈ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും സാധ്യമാവും. എനിക്കിത് മിക്കവാറും പൂജാ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.